Othiri othiri swapnangal സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അഭിരാമിയും വർഷയും അഞ്ജു ശിവനന്ദ എല്ലാവരും കൂടെ ചേർന്ന് അഞ്ജുവിന്റെ വിവാഹം കഴിഞ്ഞ കാര്യം വസുന്ധര ആന്റിയോട് പറയണമെന്ന് തീരുമാനിക്കുന്നു. വേറെ ആരെങ്കിലും വായിൽ നിന്ന് വസുന്ധര ആന്റി ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ദേഷ്യപ്പെടും. അതിനു മുന്നേ നമുക്ക് തന്നെ തുറന്നു പറയുന്നതാണ് നല്ലതെന്ന് ശിവനന്ദ പറയുകയും ചെയ്യുന്നു. അത് പ്രകാരം പറയാൻ തീരുമാനിക്കുന്നെങ്കിലും വസുന്ധര ആന്റി എങ്ങനെ പ്രതികരിക്കും? എല്ലാവരെയും കൂടെ വീട്ടിൽ നിന്ന് ഇത്രയും പെട്ടെന്ന് പുറത്താക്കുമോ എന്നൊരു ഭയമുണ്ട്. അതിനൊരു സൊല്യൂഷൻ വർഷ കണ്ടെത്തുന്നുണ്ട്. തൽക്കാലം ആ സൊല്യൂഷൻ മറ്റാരോടും പറയാതെ വർഷ റൂമിൽ പോയി നേരെ വിവേകിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് കാര്യം പറയുന്നുണ്ട്. അഞ്ജുവിന്റെ കാര്യം എന്തായാലും ഇന്ന് വസുന്ധര ആന്റിയോട് പറയും. അപ്പം ഞങ്ങളെ വീട്ടിൽ നിന്ന് പുറത്തിറക്കാനുള്ള സാധ്യതയുണ്ട്, എങ്ങനെയെങ്കിലും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറയുന്ന സമയത്ത് വിവേക് പറയുന്നുണ്ട്, എന്ത് തന്നെ പ്രശ്നം ഉണ്ടായാലും അതെല്ലാം ഞാൻ സോൾവ് ചെയ്ത് ഇതിൽ നിന്നും നിങ്ങളെ രക്ഷപ്പെടുത്താമെന്ന് വിവേക് വർഷയ്ക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. ആ ധൈര്യത്തിന് വർഷ നേരെ പോയി ഫ്രണ്ട്സിനോട് പറയുന്നുണ്ട് വസുന്ധര ആന്റിയോട് പോയി കാര്യം പറയാന്ന്. അങ്ങനെ നേരെ ചെന്ന് ശിവനന്ദ വസുന്ധരയോട് കാര്യം പറയുന്നുണ്ട്. എല്ലാവരും ശിവനന്ദയാണ് വസുന്ധരയുടെ ഈ കാര്യം പറയാനായിട്ട് ഏൽപ്പിച്ചത്. കാരണം വസുന്ധര ആന്റിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ശിവനന്ദയാണ്. അതുകൊണ്ട് ശിവ പറഞ്ഞു കഴിഞ്ഞാൽ വസുന്ധര ആന്റി കേൾക്കുമെന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ട്. എന്നാൽ ശിവ പറയുന്ന സമയത്ത് ശിവയോടും വസുന്ധര ദേഷ്യപ്പെടുന്നത് മാത്രമല്ല, എല്ലാവരെയും വീട്ടിൽ നിന്ന് പുറത്താക്കുന്നുണ്ട്. ഇതുപോലെ ഞാനറിയാത്ത ഒരുപാട് രഹസ്യങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കാണും. അതുകൊണ്ട് നിങ്ങളെ ആരെയും എനിക്ക് വിശ്വാസമില്ല. എൻ്റെ വീട് കിട്ടാനായിട്ട് നിങ്ങൾ എന്നെ കബളിപ്പിച്ചതല്ലേന്ന് ചോദിച്ചുകൊണ്ട് വസുന്ധര ദേഷ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് വിവേക് എത്തി വസുന്ധരയെ തണുപ്പിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വിവേക് വസുന്ധരയെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് വസുന്ധര വിവേകിനോട് പറയുന്നുണ്ട്, ഇതെല്ലാം സത്യമാണോ എന്നറിയാൻ എനിക്ക് രാഹുലിനെ നേരിട്ട് കാണണം. മാത്രമല്ല ഒരു പെണ്ണിനെ താലി കെട്ടിയിട്ട് അവളെ വേറൊരു വീട്ടിൽ താമസിക്കാൻ വിട്ടാൽ അവനെ എനിക്ക് നേരിട്ടൊന്ന് കാണണമെന്ന് വിവേകിനോട് പറയുന്നുണ്ട്. അങ്ങനെ വിവേക് രാഹുലിനെ വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെ വീട്ടിലെത്തിയ രാഹുലിനോട് വസുന്ധര കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. കൂട്ടത്തിൽ ശിവനന്ദയും വർഷയും അഭിരാമിയും അഞ്ജു എല്ലാവരും ഉണ്ട്. ആ സമയത്ത് വസുന്ധര രാഹുലിനോട് ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട്, വിവാഹം കഴിച്ച പെൺകുട്ടിയെ സ്വന്തം വീട്ടുകാരുടെ മുമ്പിൽ കാണിക്കാൻ വയ്യാത്ത നീ എന്തിനാണ് പെണ്ണ് കെട്ടിയെന്ന് വസുന്ധര ദേഷ്യത്തിൽ രാഹുലിനോട് ചോദിക്കുന്ന സമയത്ത് രാഹുലിന് അത് അത്രയ്ക്കങ്ങോട്ട് രസിക്കുന്നില്ല. ഈ സമയത്ത് അഞ്ജു ആണെങ്കിൽ വിഷമിച്ച് എണീറ്റ് പോകുന്നുണ്ട്. അഭിരാമി പോയി അഞ്ജുവിനെ സമാധാനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് വസുന്ധര പറയുന്നുണ്ട്, തനിക്കൊരു സ്നേഹം ഉണ്ടെങ്കിൽ അത് ആദ്യം പറയേണ്ടത് വീട്ടുകാരോടാണ്. വീട്ടുകാരെ സമ്മതിച്ചാലും ഇല്ലേലും അവളെ സംരക്ഷിക്കേണ്ടത് നീയാണെന്ന് പറയുന്നതെല്ലാം വിവേക് കേൾക്കുന്നുണ്ട്. അങ്ങനെ വിവേക് അവരെല്ലാം പോയതിനു ശേഷം നേരെ ചെന്ന് വർഷയോട് വർഷയുടെ സമ്മതം ചോദിക്കുന്നുണ്ട്. നമ്മൾ തമ്മിലുള്ള വിവാഹത്തിന് നീ സമ്മതമാണെന്ന് ചോദിക്കുന്ന സമയത്ത് വർഷ പറയുന്നുണ്ട്, വിവേകിന് വിധിച്ചത് ശിവനന്ദയാണെന്ന് പറയുന്ന സമയത്ത് വിവേക് വർഷയുടെ വാ പൊത്തിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് വിവേക് വർഷയോട് പറയുന്നുണ്ട്, വർഷ എനിക്കുള്ളതാണെന്ന്. ഇനി വർഷയും വിവേകിന്റെയും കാര്യം വസുന്ധരയോട് പറയാൻ വിവേക് തയ്യാറാകുവാണെങ്കിൽ വസുന്ധര അതെങ്ങനെ പ്രതികരിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പം വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.